പൾമിനോളജി എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുടെ സ്പെഷ്യാലിറ്റിയാണ് പൾമിനോളജി. പക്ഷേ എന്താണ് ഇൻ്റർവെൻഷണൽ പൾമിനോളജി? പൾമിനോളജിയിലെ തന്നെ കുറച്ചും കൂടെ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു സബ് സ്പെഷ്യാലിറ്റിയാണ് ഇൻ്റർവെൻഷണൽ പൾമിനോളജി. അതായത് നൂതനമായ എൻഡോസ്കോപ്പി രീതികൾ ഉപയോഗിച്ച് ലങ്സിനും ലങ്സിന് ചുറ്റും വരുന്ന മുഴകൾ, അതുപോലെ കഴലകൾ, ഇതൊക്കെ ഡയഗ്നോസ് ചെയ്യാനും അതിൻ്റെ ട്രീറ്റ്മെൻറ്റിനും ഉപകരിക്കുന്ന പൾമിനോളജിയിലെ സബ് സ്പെഷ്യാലിറ്റിയാണ് ഇൻ്റർവെൻഷണൽ പൾമിനോളജി. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് കഴലവീക്കം എന്നുള്ളത്. അതായത് നമ്മുടെ ലങ്സിന് ചുറ്റും വരുന്ന കഴലകൾ. പണ്ട് കാലത്ത് ഇത് ഡയഗ്നോസ് ചെയ്തുകൊണ്ടിരുന്നത് ഒന്നുകിൽ CT സ്കാനിൻ്റെ സഹായത്തോടു കൂടി കഴലകൾ ഐഡൻറ്റിഫൈ ചെയ്ത് ആ ഒരു രീതിയിൽ TB ആകാം എന്നുള്ള രീതിയിലായിരുന്നു ചികിത്സ നൽകിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്ത് അത് കുറച്ചും കൂടെ നമ്മൾ അഡ്വാൻസ്ഡ് ആയിട്ട് എന്താണ് അത് കഴല ഉണ്ടാക്കുന്നത്, TB ആണോ ക്യാൻസർ ആണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖങ്ങളാണോ എന്നുള്ളത് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് ആ രീതിയിലാണ് നമ്മുടെ ചികിത്സ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾക്ക് സഹായിക്കുന്ന ഒരു പ്രൊസീജിയറിൻ്റെ പേരാണ് EBUS എന്ന് പറയും, എൻഡോ ബ്രോങ്കിയൽ അൾട്രാസൗണ്ട്. അതായത് ലങ്സിൻ്റെ ഉള്ളിൽ പോയിട്ട് അകത്തു നിന്നും സ്കാൻ ചെയ്ത് നോക്കി കഴലകളും മുഴകളും ഐഡൻറ്റിഫൈ ചെയ്ത് അതിനകത്തുനിന്ന് ബയോപ്സി എടുക്കുന്ന ടെക്നിക്ക്. അതിനകത്തുനിന്ന് തന്നെ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്രയോ എന്ന് പറയുന്ന ഒരു ടെക്നിക്ക് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ബയോപ്സി ചെയ്യുന്നത്. അതായത് നമ്മുടെ ടിഷ്യൂ അകത്തുനിന്ന് പോയി നമ്മുടെ കോശങ്ങളെ ഫ്രീസ് ചെയ്ത് അതിനകത്തുനിന്നും ബയോപ്സി ആയിട്ട് എടുക്കാൻ സാധിക്കുന്നു. ഇതുവഴി നമ്മുടെ ഡയഗ്നോസ്റ്റിക് ഈൽഡും അതുപോലെ തന്നെ ഡയഗ്നോസിസ് അറ്റൈൻ ചെയ്യാനും നമുക്ക് നല്ല രീതിയിൽ സഹായിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് പലപ്പോഴും പല ആൾക്കാർക്കും നടക്കുമ്പോൾ കിതപ്പ്, ശ്വാസം മുട്ടൽ ഇതുപോലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകാം. എന്തുകൊണ്ടാണത്? ഒരു പകുതി കൂടുതൽ ആൾക്കാർക്കും അത് ചിലപ്പോൾ ആസ്മ അല്ലെങ്കിൽ COPD അതുപോലുള്ള അസുഖങ്ങൾ കൊണ്ടാകാം. പക്ഷേ ഒരു കുറച്ച് പേഴ്സൻറ്റേജ് ആൾക്കാരിൽ ലങ്സിൻ്റെ ഉള്ളിൽ വരുന്ന മുഴകൾ അല്ലെങ്കിൽ നീർക്കെട്ട് ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ കാരണം ഉണ്ടാകാം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. പക്ഷേ അത് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് അതിനുള്ള ചികിത്സകൾ, അതായത് നമ്മൾ മുഴകൾ വരുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം സർജറി വഴിയാണ് അത് നീക്കം ചെയ്യുന്നത്. പക്ഷേ ശ്വാസകോശത്തിൻ്റെ ഉള്ളിലുണ്ടാകുന്ന മുഴകൾ, അതായത് ശ്വാസം പോകുന്ന കുഴലിലുണ്ടാകുന്ന മുഴകൾ നമുക്ക് സർജറി ചെയ്യാതെ എൻഡോസ്കോപ്പി ചികിത്സ വഴി നമുക്ക് മുറിച്ച് മാറ്റാനായി സാധിക്കും. അങ്ങനെയുള്ള ചികിത്സയാണ് നമ്മൾ എൻഡോസ്കോപ്പി അല്ലെങ്കിൽ ഇൻ്റർവെൻഷണൽ പൾമിനോളജി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.